Praise the Lord. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 11-ാം വാക്യം. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരേണമേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിനത്തിനായി ഒരുമിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവ് തൻ്റെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ട ഈ ഒരു ചെറിയ വാക്യം. അതെ, അവിടെ ഈ ഒരു ചിന്തയെ നമുക്കൊരു 4 ഭാഗങ്ങളായി തിരിച്ച് ഇങ്ങനെ ഒന്ന് ചിന്തിക്കാം. ആദ്യത്തെ ആ ഒരു വാക്ക് തന്നെ നമുക്കൊന്ന് അടർത്തി മാറ്റിയെടുത്ത് അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ വാക്ക് ഞങ്ങൾക്ക് എന്നാണ്. അത് കർത്താവ് പഠിപ്പിക്കുമ്പോൾ എനിക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ എന്നല്ല അവിടെ പഠിപ്പിക്കുന്നത്. സകല മാനവ ജാതിക്ക് വേണ്ടിയും മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് ഉള്ള ഒരു പ്രാർത്ഥനയായിട്ട് കർത്താവ് നമ്മെ അത് പഠിപ്പിക്കുകയാണ്. പരസ്പരം പങ്കിടുവാനും പരസ്പരം കരുതുവാനും സ്നേഹിക്കുവാനും ഒരുമിച്ച് നിൽക്കുവാനും ആ പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്കിവിടെ ചിന്തിക്കുവാനുള്ളത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് ആവശ്യമുള്ള ആഹാരം. അതെ, ആവശ്യത്തിലധികമായിട്ട് കർത്താവെ എനിക്ക് ആഹാരം തരരുതേ എന്നുള്ള ഒരു യാചന കൂടി നാം ഈ പ്രാർത്ഥനയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതെ, ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നത് നല്ലതല്ല എന്ന് ഈ ഒരു ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദാരിദ്ര്യവും സമ്പത്തും ദൈവമേ എനിക്ക് തരാതെ നിത്യവൃത്തി തന്നെ പോഷിപ്പിക്കണമേ എന്നുള്ള ഭക്തന്റെ പ്രാർത്ഥനയാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നവർക്കുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അന്നം കൂടി സ്വന്തമാക്കുവാനായിട്ട് ഈ ലോകത്തിൽ നാം ഓടുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു പ്രാർത്ഥനയുടെ, ഈ ഒരു യാചനയുടെ ഈ പ്രധാനപ്പെട്ട ഭാഗം. അടുത്ത മൂന്നാമത്തെ ചിന്തയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുകയാണ്, ഇന്ന്, അതായത് ഇന്നത്തേക്കുള്ള ആവശ്യമാണ്, ഇന്നത്തേക്കുള്ള ആഹാരമാണ് നാം ദൈവത്തോട് യാചിക്കുന്നത്. നാം എപ്പോഴും ഇന്നലകളിലും നാളുകളിലുമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിനെപ്പറ്റി നമുക്കൊരു ചിന്തയില്ല. കഴിഞ്ഞതിനെ ഓർത്തുള്ള നിരാശകളും വരുവാനുള്ളതിനെ ഓർത്തുള്ള ആശങ്കകളുമൊക്കെ കൊണ്ട് നമ്മുടെ മനസ്സിനെ നാം ഇങ്ങനെ വല്ലാതെ പ്രശ്നങ്ങളിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യമാണ്, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതത് ദിവസത്തിന് അന്നന്നത്തെ ദോശ മതി. അതെ, അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നത്തേക്ക് മാത്രമുള്ളത് നാം ചോദിക്കുക. ഇന്നലകളെയും നാളുകളെയും ഓർത്ത് വിചാരപ്പെടുവാനല്ല കർത്താവ് പഠിപ്പിക്കുന്നത്. ഇസ്രായേൽ മക്കൾക്ക് ദൈവം അവിടെ മന്ന പൊഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ പ്രത്യേകമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന്, അതായത് അതാത് ദിവസത്തേക്കുള്ളത് നിങ്ങൾ പെറുക്കുക. അവരുടെ ആവശ്യങ്ങൾക്കപ്പുറം അവർ സമാഹരിച്ചപ്പോൾ അത് അവരുടെ കയ്യിൽ നിന്ന് ഉപയോഗിക്കുവാൻ പറ്റാത്ത രീതിയിലേക്ക് അത് മാറുന്ന ഒരു അനുഭവം ഉണ്ടായതായി നമുക്ക് മനസ്സിലാകും. ഏറ്റവും അവസാനമായി നമ്മുടെ ചിന്തയെ ഇങ്ങനെ കൊണ്ടുപോകാം. അതായത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ എന്നുള്ള ആ ഒരു യാചനയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതായത് നമുക്ക് നൽകുന്ന എല്ലാ ദാനങ്ങളും അത് ദൈവം നമുക്ക് ഒരുക്കി വെക്കുന്നതാണ്. നമ്മുടെ ജീവൻ പോലും തമ്പുരാന്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. അതെ, അന്നന്നുള്ള ആവശ്യങ്ങളെ നിറവേറ്റുവാൻ അവൻ ഏറ്റവും മതിയായവനാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ വളരെ ലളിതമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നുകൂടി ഈ ഒരു ദിവസം ആശംസിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.